ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനം ഗുജറാത്തിൽ സമാപിച്ചിരിക്കുകയാണ്. നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ സമ്മേളനം ഇവിടെ അവസാനിക്കുന്നത്. അതായത് കോൺഗ്രസ് ഒരു തിരിച്ചുവരവിന് ആശയപരമായും സംഘടനാപരമായും ഒരുങ്ങുകയാണ് എന്ന സൂചന നൽകുകയാണ് ഈ സമ്മേളനത്തിൽ. പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഒപ്പം തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചില നീക്കങ്ങൾ നടത്താനും കോൺഗ്രസ് തീരുമാനമായിരിക്കുകയാണ്. സംഘടനാ തലത്തിൽ വ്യക്തമായ ഒരു അഴിച്ചുപണി തന്നെ കോൺഗ്രസിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നോക്കുന്നത്. ഗുജറാത്തിൽ രണ്ട് ദിവസം നീണ്ടുനിന്ന എ ഐ സി സി സമ്മേളനം അവസാനിച്ചു. മഹാത്മാഗാന്ധിയുടെ ആശയ ദൃഢതയും സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രായോഗിക ശൗര്യവും ഒത്തിണങ്ങിയ പുതിയ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കും എന്നാണ് അഹമ്മദാബാദിൽ നടന്ന എ ഐ സി സി സമ്മേളനത്തിലെ പ്രധാന പ്രഖ്യാപനം. അതിനുവേണ്ടി എ ഐ സി സി സമ്മേളനത്തിൽ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇതാണ് ശ്രദ്ധേയമായത്. സബർമതി തീരത്ത് നടന്ന സമ്മേളനത്തിൽ ആയിരത്തി എഴുന്നൂറിലധികം നേതാക്കളാണ് പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് അറുപത്തിയൊന്ന് പ്രതിനിധികളാണ് പങ്കെടുത്തത്. സാമൂഹിക നീതിക്കും മതേതരത്വത്തിനും ഊന്നൽ നൽകാനും സംഘടനാ തലത്തിൽ ഡി സി സികളെ ശാക്തീകരിക്കാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് സമ്മേളനം അംഗീകാരം നൽകി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോൺഗ്രസിന്റെ പുനർജനി വർഷമായിരിക്കുമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. അതായത് കോൺഗ്രസ് ഒരു പുതിയ രൂപത്തിലേക്ക് ആശയപരമായി കുറച്ചുകൂടി ദൃഢത കൈവരിച്ചുകൊണ്ട് പ്രവർത്തകരിലേക്ക് ഇറങ്ങിച്ചെല്ലും, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, പല സംസ്ഥാനങ്ങളിലും അധികാരം പിടിക്കാൻ വേണ്ടി പ്രയത്നിക്കും എന്ന ഒരു ആഹ്വാനം കൂടി മല്ലികാർജുൻ ഖാർഗെ നൽകിയിരിക്കുന്നു. എന്തായാലും രാജ്യത്ത് ജാതി സെൻസസ് നടത്തണമെന്നും O B C, S C, S T, ന്യൂനപക്ഷം, മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർ എന്നിവർക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും ഈ സമ്മേളനത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച പ്രമേയവും ഇവിടെ പാസാക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് കരുത്തേകാൻ കർശന നിർദ്ദേശങ്ങളാണ് എ ഐ സി സി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കാത്തവർക്ക് പദവികളിൽ നിന്നും നിർബന്ധിത വിരമിക്കൽ ഉണ്ടാകും എന്നതാണ് അതിൽ ഒന്നാമത്തേത്. ഡി സി സി പ്രസിഡന്റുമാരുടെ ശാക്തീകരണ നടപടി തന്നെയാകും സംഘടനയിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന പ്രധാന മാർഗം എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ഈ സമ്മേളനത്തിൽ സംഘടനാപരമായിട്ടുള്ള ശാക്തീകരണത്തിന് വേണ്ടി കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണമെന്നും അത് പ്രാവർത്തികമാക്കണമെന്നും അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡി സി സികൾക്കും അധ്യക്ഷന്മാർക്കും പ്രവർത്തന മാർഗരേഖ ഇറക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, അത് കർശനമായി പാലിച്ചിരിക്കണം, അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് എ ഐ സി സി കടക്കും എന്നടക്കമുള്ള എന്നതടക്കമുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഡി സി സിക്ക് കീഴിലെ മുഴുവൻ കമ്മിറ്റികളും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അധ്യക്ഷന്മാർ പുനഃസംഘടിപ്പിക്കണമെന്നാണ് മാർഗരേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗ്രൂപ്പുകൾക്ക് നിന്നു കൊടുക്കാത്ത ഡി സി സി പ്രസിഡന്റുമാരെയാണ് പാർട്ടിക്ക് ആവശ്യം എന്നാണ് മല്ലികാർജുൻ ഖാർഗെ ഈ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബൂത്ത്, മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ കമ്മിറ്റികൾ കഴിവുള്ളവരെ ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിക്കണം എന്നതുകൂടി ഇവർ എടുത്ത ഒരു തീരുമാനമാണ്. എന്തായാലും കോൺഗ്രസ് ഒരു പുതിയ ശക്തിയായി കുറച്ചുകൂടി ആർജവത്തോടുകൂടി തെരഞ്ഞെടുപ്പുകളിലും സംഘടനാപരമായിട്ടും പ്രവർത്തിക്കാനുള്ള ഒരുക്കമാണ് ഇപ്പോൾ ഗുജറാത്തിൽ സമാപിച്ചിരിക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം.